ഏകീകൃത കുർബാന അട്ടിമറിക്കുന്നെന്ന് മാർത്തോമ നസ്രാണി സംഘം. അവകാശ പ്രഖ്യാപന റാലി മാർച്ച് അഞ്ചിന്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിൽ നിന്നുമുള്ള മാർത്തോമ നസ്രാണി സംഘം പ്രവർത്തകർ അന്ന് എറണാകുളം ടൗണിൽ ഒരു റാലി നടത്തി സിനഡിനോടും സഭയോടും പരിശുദ്ധ പിതാവിനോടുമുള്ള വിധേയത്വം പ്രഖ്യാപിക്കുന്നതിനാണ് ഈ റാലി നടത്തുക. നമുക്കറിയാവുന്നതുപോലെ എറണാകുളത്തെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത് സഭയ്ക്ക് വിധേയപ്പെടുവാനും സഭയുടെ സംവിധാനങ്ങളുമായിട്ട് യോജിച്ചു പോകാനും എറണാകുളത്തെ ഏതാനും വൈദികര് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചച്ഛൻ മാർപ്പാപ്പ പറയുന്നത് ഞാൻ ചെല്ലുകയില്ല എന്ന് പരസ്യമായിട്ട് പറയുന്നത് കേൾക്കാനിടയായി. നമുക്കറിയാം, ഒരു വൈദികൻ പട്ടം സ്വീകരിക്കുമ്പോൾ അല്ലെ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ സഭയ്ക്ക് വിധേയപ്പെട്ടുകൊള്ളാം എന്ന് സത്യം ചെയ്താണ്, ബൈബിൾ തൊട്ട് സത്യം ചെയ്താണ് പൗരോഹിത്യം സ്വീകരിക്കുക. സഭയ്ക്ക് വിധേയപ്പെടുക എന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ട് തീരുമാനമെടുക്കുക പരിശുദ്ധ പിതാവാണ്, മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയ്ക്ക് വിധേയപ്പെടണം. താൻ ഏത് രൂപതയിൽ ജോലി ചെയ്യുന്നോ ആ രൂപതയിലെ രൂപതാധ്യക്ഷന് വിധേയപ്പെടണം.
സഭാ സിനഡ് അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന സമർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാതെ അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ച മാർത്തോമ നസ്രാണി സംഘം വിശ്വാസികളെ അണിനിരത്തി പ്രതിഷേധത്തിന് ഒരുങ്ങുന്നു. അഞ്ചിന് എറണാകുളം മറൈൻ ഡ്രൈവിൽ അവകാശ പ്രഖ്യാപന റാലിയും സമ്മേളനവും നടത്തും. അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിൽ നിന്നുള്ള വിശ്വാസികളെയും അണിനിരത്തിയാണ് റാലിയും സമ്മേളനവുമെന്ന് M T N S Cherthala forane president advocate Thomas Thalanani, Pallippuram forane president Jose K Varghese, Jolly Jacob Madavana, Tenson Pulikkal, M C Chacko Mankuzhikkari എന്നിവർ അറിയിച്ചു. വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് അപ്പസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും അതിരൂപത കുര്യയും എതിർത്തു നിൽക്കുകയാണെന്ന് അവർ ആരോപിച്ചു.
കുറച്ചു മുൻപുള്ള കാലഘട്ടം വരെ സഭയുടെയും സമൂഹത്തിന്റെയും ഒക്കെ ഒരു ധാർമ്മിക സ്വരമായിട്ട് വൈദികർ നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. സഭയുടെ സമൂഹത്തിന്റെ ഒരു ധാർമ്മിക സ്വരമായിട്ട് പിതാക്കന്മാർ നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് അധാർമികതയുടെ സ്വരമായിട്ട് ബഹുമാനപ്പെട്ട വൈദികരും പിതാക്കന്മാരും ഒക്കെ മാറുമ്പോൾ അത് അടുത്ത തലമുറയ്ക്ക് നൽകുന്ന വളരെ തെറ്റായ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം അടുത്ത തലമുറകളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി, നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമായിട്ടാണ് മാർത്തോമ നസ്രാണി സംഘം ഇത്തരത്തിൽ ഒരു റാലി സംഘടിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാം, എന്താണ് ഇവിടെ അധാർമികതയുടെ വിഷയമെന്ന്? അധാർമികതയുടെ വിഷയം ഇത്രയേ ഉള്ളൂ. അതായത് നിയമങ്ങൾ തെറ്റിക്കുക, നിയമലംഘനം നടത്തുക, സഭയുടെ കീഴ്വഴക്കങ്ങൾ തെറ്റിക്കുക, സഭയിലെ അനുസരണമെന്ന അവരുടെ തന്നെ വ്രതവാഗ്ദാനം തെറ്റിക്കുക, ഇതെല്ലാം നൽകുന്ന വളരെ തെറ്റായ സന്ദേശം, അടുത്ത തലമുറയ്ക്ക് നൽകുന്ന വളരെ തെറ്റായ സന്ദേശം.
അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂറിൻ്റെ നിസ്സംഗമായ നടപടിയിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന കൂരിയ എന്ന് പറയുന്ന ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും മൂലം വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അമ്പത്താറോളം പള്ളികളിൽ ഇന്ന് സിവിൽ കേസ് നിലനിൽക്കുകയാണ്. നമ്മൾ ഈ പത്രസമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ വിശ്വാസികൾ കോടതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ രൂപതയെ ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിലൂടെയും ഈ അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന അവകാശ പ്രഖ്യാപന റാലിയും സമ്മേളനത്തിലൂടെയും ഞങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒരു പ്രവർത്തനവും നടത്താത്ത കൂരിയയും രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഈ പത്രസമ്മേളനത്തിലൂടെയും അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന അവകാശ പ്രഖ്യാപന സമ്മേളനത്തിലൂടെയും മാർത്തോമ നസ്രാണി സംഘം ആവശ്യപ്പെടുന്നത്.